ഇനി ഓസ്ട്രേലിയൻ സ്വദേശിനിയുടെ റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ് ഒരു മലയാളി യുവതി. ആരാണ് ആ യുവതി എന്നല്ലേ? 60 സെക്കൻഡിനുള്ളിൽ 100-ലധികം കമ്പനികളുടെ ലോഗോകൾ തിരിച്ചറിഞ്ഞ് guinness വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് സ്വദേശിനിയായ IT ജീവനക്കാരിയായ രമ്യ. കാണാം.
Walmart, Bentley, Lacoste, Samsonite, Tidal, Costco, North Face, Chanel, Rolex, Puma, Kappa, Lime, Meta, Suzuki, Lee, Hilton, Gap, Dell, Milka, Olympics, Ford, Marvel, Bluetooth, PayPal, Red Bull, Acer, Oreo, IKEA, Subaru, DreamWorks, Reliance, Duolingo, Unilever, Kia, Speedo, Nvidia, Audi. എൻ്റെ പേര് രമ്യ ശ്യാം. ഞാൻ ഒരു IT പ്രൊഫഷണലാണ്. ഞാൻ ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരു guinness വേൾഡ് റെക്കോർഡ് അച്ചീവ്മെൻറ്റ് ഈ അടുത്തതായിട്ട് നേടി. guinness വേൾഡ് റെക്കോർഡിലെ കാറ്റഗറി എന്ന് പറയുന്നത് most companies identified by their logos within 60 seconds. കമ്പനിയുടെ ഈ ലോഗോ ചിഹ്നങ്ങളുണ്ടല്ലോ, ആ ലോഗോ ചിഹ്നങ്ങൾ ഒരു മിനിറ്റിൽ 116 എണ്ണം അച്ചീവ് ചെയ്തതിനാണ് ഇപ്പോൾ ഒരു guinness വേൾഡ് റെക്കോർഡ് അച്ചീവ് ചെയ്തിരിക്കുന്നത്. Corona, Apple, Netflix, Tesla, Skoda, Disney, KFC, UPS, T Mobile, Honda, Pfizer, Pizza Hut, Quora, North Face, Java, Google, Ferrari, BP, McDonald's, Columbia, Barclays, Sony, Audible, Avon, Gucci, Taco Bell, Carlsberg, Spotify. ചെറുപ്പം മുതലേ എനിക്ക് ഈ കമ്പനിയുടെ ലോഗോസ്, പിന്നെ അതിനകത്ത് യൂസ് ചെയ്യുന്ന ഡിസൈൻസ്, പിന്നെ അതിൻ്റെ കളർ തീംസ് ആണെങ്കിലും ടാഗ് ലൈൻസ്, ഇപ്പോൾ ഫിലിംസിനേക്കാളും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻ്റർനാഷണൽ ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരിയുടെ പേരെന്ന് പറയുന്നത് ശ്രുതിയാണ്. ശ്രുതി റീസെൻ്റ്ലി ഇപ്പോൾ guinness വേൾഡ് റെക്കോർഡ് അച്ചീവ് ചെയ്തു. അങ്ങനെ അച്ചീവ് ചെയ്തപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിപ്പോയി ഫസ്റ്റ്. അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് ശ്രുതിയുടെ കയ്യിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു തോട്ടിൽ നിന്നാണ് ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത്. പ്രാക്ടീസ് ചെയ്തത് ഫസ്റ്റ് വീട്ടിൽ വെച്ചിട്ടാണ്. ലാപ്ടോപ്പിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ലാപ്ടോപ്പിൽ ഓരോ ഓരോ സ്ലൈഡ്സ് ആയിട്ട്, PPTയിൽ ഓരോ സ്ലൈഡ്സ് ആയിട്ട് ഓരോ ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യും. നമ്മൾ മൊബൈൽ ഫോണിലായിരിക്കും ടൈമർ സെറ്റ് ചെയ്യുന്നത്. കാരണം ഒരു മിനിറ്റ് എന്നുള്ളത് നമ്മൾ വെക്കണമല്ലോ. ആ ഒരു മിനിറ്റിൽ എത്ര ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്ന് ആദ്യമൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തു. അപ്പോൾ ഇനിഷ്യലി 65 ലോഗോ മാത്രമാണ് ശരിക്കും എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത്. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസിലൂടെ ആയിരുന്നു ഓരോ മാസവും ആ ഒരു എന്താണ് ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൻ്റെ സ്പീഡ് ഇങ്ങനെ കൂടിക്കൂടി വന്നു. ഫസ്റ്റ് മാസം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 65 ലോഗോസ്, പിന്നെ അടുത്ത മാസം നോക്കുമ്പോൾ ഒരു 10-ൻ്റെ ഗ്യാപ്പിൽ 75, 85, 95 അങ്ങനെ ഒരു സീക്വൻസിൽ അത് പോവുകയാണ് ചെയ്തത്.
രതീഷ് വെൺപകലിനൊപ്പം ജിബിൻ GB, Mathrubhumi news, Thiruvananthapuram.
ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാകും. അതേപോലെ മലയാളികൾ ഭേദിക്കാത്ത റെക്കോർഡുകളുമില്ല അല്ലെ? അപ്പോൾ രമ്യ ഇതാ മറ്റൊരു ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. രമ്യ അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നിത്യപരിശീലനം അത് തന്നെയാണ് ഈ ഒരു വലിയ വിജയത്തിലേക്ക് എത്താൻ പ്രേരിപ്പിച്ചത് എന്നുള്ളത്. ആ ഒരു ആഗ്രഹം മനസ്സിൽ വരുന്നു, അതിനു വേണ്ടിയിട്ട് എല്ലാ ദിവസവും പരിശ്രമിക്കുക, അപ്പോൾ അത് കൂടുതൽ അനായാസമായി തോന്നും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ജിബിനോട് ചോദിച്ചറിയാം. ജിബിൻ, ഈ ഒരു നേട്ടം അത് ചില്ലറ നേട്ടമല്ല, വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ രമ്യ ആ നേട്ടത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ ജിബിൻ?
ജോലിയോടൊപ്പം പാഷൻ കൂടി ഫോളോ ചെയ്യുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. പക്ഷേ കഴിഞ്ഞ 8 മാസക്കാലമായി രമ്യ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതായത് രമ്യ തിരുവനന്തപുരത്തെ ഒരു കമ്പനിയിൽ IT ജീവനക്കാരിയാണ്. അതിനോടൊപ്പമാണ് കഴിഞ്ഞ 8 മാസക്കാലമായി തൻ്റെ ഈ പാഷൻ കൂടി രമ്യ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ രമ്യ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് സിനിമകൾ കാണുമായിരുന്നു. പക്ഷേ രമ്യ കുട്ടിക്കാലം മുതൽ തന്നെ ഈ സിനിമയെക്കാളും ഇഷ്ടം പരസ്യങ്ങളായിരുന്നു, പരസ്യ വീഡിയോകളായിരുന്നു. അതിൽ നിന്നാണ് ഈ ലോഗോ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഓരോ ലോഗോയ്ക്കും ഓരോ തീമുണ്ട്, ഓരോ നിറമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോഗോയ്ക്ക് എങ്ങനെയാണ് ഈ നിറം വന്നത്, എന്തുകൊണ്ടാണ് അത് കൊടുത്തത്, ഇതിന്റെ തീം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് രമ്യ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് അതിൽ നിന്ന് ഈ ലോഗോ ഐഡന്റിഫിക്കേഷൻ എന്നുള്ള ആ ഒരു കാറ്റഗറിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 8 മാസക്കാലമായി ഓരോ പുതിയ ലോഗോകൾ കണ്ടെത്തുകയും അതിനെ കാറ്റഗറൈസ് ചെയ്ത് പഠിക്കുകയുമായിരുന്നു. പിന്നീടാണ് ഈ guinness വേൾഡ് റെക്കോർഡിലേക്ക് എത്തുന്നതും 60 സെക്കൻഡ് കൊണ്ട് 116 ലോഗോ ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്യുന്നത്. ആലോചിക്കണം, 60 സെക്കൻഡിൽ 116 ലോഗോ ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്ന ഒരു ചില്ലറ കാര്യമല്ല. കാരണം ഓരോ സെക്കൻഡിലും 2 ലോഗോ എങ്കിലും ഐഡന്റിഫൈ ചെയ്തിരിക്കണം. ഇതൊരു സ്ക്രീനിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലോഗോയുടെ മുഴുവൻ ഭാഗവും ഒന്നും തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു ചെറിയ പീസ് മാത്രമേ കാണുന്നു. പക്ഷേ ആ കാണുന്ന ആ ഒരു പീസിൽ നിന്ന് ഏത് ലോഗോയാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം, അതിൻ്റെ ആ ഒരു ഷേപ്പിൽ നിന്നും അതിൻ്റെ ആ ഒരു നിറത്തിൽ നിന്നും. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു കഴിഞ്ഞ 8 മാസക്കാലമായി നടന്നത്. എന്തായാലും ഇപ്പോൾ ഒരു റെക്കോർഡ് കിട്ടിയിരിക്കുകയാണ്. ഇനിയും പുതിയ കാറ്റഗറികൾ കണ്ടെത്തി, പുതിയ മേഖലകൾ കണ്ടെത്തി, പുതിയ റെക്കോർഡുകൾ
തീർച്ചയായിട്ടും ജിബിൻ, കാരണം ഈ ഒരു ജോലിക്കൊപ്പം തന്റെ പാഷൻ ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. നമുക്കറിയാം ജോലി തിരക്കുകളൊക്കെ എന്തും വേണ്ടി പ്രഷറാണ് നമുക്കൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ അതിനിടയിൽ കൂടി ഈ ഒരു പാഷൻ അത് ഫോളോ ചെയ്യുക, അതിനുവേണ്ടി പ്രയത്നിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതേപോലെ നമുക്കൊക്കെ അറിയാം പല ആളുകൾക്കും പല കാര്യങ്ങളോടാണ് ക്രേസ് ഉള്ളത്. ചില ആളുകൾക്ക് കാറുകളോടുണ്ടാകും, ഏത് കാറ് കണ്ടാലും അതിന്റെ വളരെ ദൂരത്തുള്ള ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ ഇത് ഏത് കാറാണെന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ പലർക്കും ഇങ്ങനെ പലതരം ടേസ്റ്റുകളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ പ്രയത്നിക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും നേടാൻ കഴിയും എന്നുള്ളതാണ് ഈ രമ്യയുടെ ഉദാഹരണത്തിലൂടെ മനസ്സിലാകുന്നത്. ചില ആളുകളൊക്കെ നമ്മളോട് പറയുന്നുണ്ടാവും, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ വലിയ കാര്യമാണോ എന്നുള്ളത്, ഇങ്ങനെ വാഹനങ്ങൾ നോക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ലോഗോ നോക്കുക എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറമാണ് നമുക്ക് അതിനോടുള്ള ഒരു ഇഷ്ടവും താല്പര്യവും ഒക്കെ. അപ്പോൾ അത് പാഷൻ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അത് ഫോളോ ചെയ്യുക, എന്നെങ്കിലുമൊക്കെ നിങ്ങളെയും വലിയ വലിയ വിജയങ്ങൾ തേടിയെത്തും എന്നുള്ളത് ഉറപ്പാണ്.